എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു തന്ന ചില നല്ലതല്ലാത്ത കാര്യങ്ങളും നമ്മെ നമ്മളാക്കിയിട്ടുണ്ടാവും എന്നതിനാൽ നല്ല കാര്യങ്ങൾ എന്ന് മാത്രമായി പറയുന്നില്ല. നമ്മെ സഹായിച്ച അല്ലെങ്കിൽ സഹായിക്കാതെ സഹായിച്ച എത്ര പേരുണ്ടാവും ഭൂമിയിൽ? കണക്കെടുത്ത് നോക്കാൻ തയ്യാറുണ്ടോ? എത്രയോ ആളുകളുടെ പിന്തുണയിലൂടെയാണ് നമ്മളൊക്കെ നമ്മളാവുന്നത്. 5 കൊല്ലം മുമ്പത്തെ ഒരു കണക്ക് പ്രകാരം All India Institute of Medical സയൻസിൽ നിന്നും ഒരു വിദ്യാർത്ഥി MBBS പഠിച്ച് പുറത്തിറങ്ങുമ്പോൾ സർക്കാർ അയാൾക്ക് വേണ്ടി ചിലവാക്കുന്നത് ഏകദേശം 1.7 കോടി രൂപയാണ്. അത്തരം ഡോക്ടർമാർ രാജ്യത്തിനു വേണ്ടി സേവനം ചെയ്യേണ്ടതില്ലേ എന്നായിരുന്നു അന്നത്തെ ചർച്ചാ വിഷയം. അതായത് രാജ്യത്തോട് നന്ദി കാണിക്കണ്ടേ എന്ന്. നമസ്കരിച്ച് നമസ്കരിച്ച് പ്രവാചകന്റെ കാലിൽ നീര് വന്നൊരു സംഭവമുണ്ട്. എന്തിനാണ് പ്രവാചകനായിട്ടും സ്വർഗം ഉറപ്പായിട്ടും താങ്കൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്ന ഭാര്യയുടെ ചോദ്യത്തിന് പ്രവാചകൻ പറഞ്ഞ മറുപടി, ഞാൻ നന്ദിയുള്ള ഒരു അടിമയാവണ്ടേ എന്നായിരുന്നു. നന്ദിയുള്ളവനായിരിക്കുക എന്നത് ജീവിതത്തിലൊരു പ്രധാന സംഗതിയാണ്. അതിനായിരിക്കണം ജീവിതം എന്ന് തന്നെയാണ് പ്രവാചകന്റെ അധ്യാപനം കാണിക്കുന്നത്. നന്ദിപൂർവകമായ ഓർമ്മകൾ എന്ന് പറയുന്നതാണ് സത്യത്തിൽ ജീവിതത്തെ മനോഹരമാക്കുന്നത്. ഓരോരുത്തരോടും ഈ കടപ്പാട് അല്ലെങ്കിൽ നന്ദി രേഖപ്പെടുത്തേണ്ടത് ഓരോ രീതിയിലായിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡോക്ടർ നാടിനോട് ചെയ്യേണ്ട നന്ദി പ്രകടനമല്ല ഒരു മകൻ രക്ഷിതാക്കളോട് ചെയ്യേണ്ടത്. പക്ഷെ എല്ലായിടത്തും നന്മയുടെ ഒരംശം, ഒരു വലിയ അംശം ഉണ്ടായിരിക്കും എന്ന് മാത്രം. എന്തായിരിക്കും ആ നന്മ എന്ന തിരിച്ചറിവാണ് നമ്മെ നല്ല മനുഷ്യരാക്കുന്നത്. അവർ ആവശ്യപ്പെടാതെ തന്നെ അവരിലേക്ക് ആ നന്മ, നന്ദി എത്തിക്കാൻ കഴിയുമ്പോഴാണ് അതിനർത്ഥമുണ്ടാകുന്നത്. ഇടത് കൈ നൽകുന്നത് വലത് കൈ അറിയാതിരിക്കണമെന്നത് സന്തോഷം നമ്മുടേത് മാത്രമായിരിക്കാൻ വേണ്ടിയാണ്. അല്പം പോലും ഞാൻ എന്ന ബോധം വരാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ മാത്രമാണ് രാത്രിയുടെ ഇരുട്ടിൽ വൃദ്ധയായ സ്ത്രീയുടെ വീട്ടിൽ ചെന്ന് എല്ലാ ജോലികളും ചെയ്തു വെച്ച് ആരും അറിയാതെ മടങ്ങിപ്പോവാൻ ഒരാൾക്ക് സാധിക്കുന്നത്. ആ പ്രവൃത്തിക്ക് നിർണിതമല്ലാത്ത വലിപ്പമുണ്ടാകുന്നത്.
27 വർഷത്തെ ജയിൽവാസം കഴിഞ്ഞ് വരുന്ന നെൽസൺ മണ്ടേല ജനങ്ങളെ അഭിസംബോധന ചെയ്ത് പറഞ്ഞത് ഒന്ന് ഓർത്തു നോക്കൂ. ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് ഒരു പ്രവാചകനായല്ല, മറിച്ച് വിനീതനായ സേവകനായാണ്. നിങ്ങളുടെ അശ്രാന്തവും വീരോചിതവുമായ ത്യാഗം കാരണമാണ് എനിക്കിവിടെ നിൽക്കാനാവുന്നത്. അതിനാൽ ശിഷ്ടജീവിതം ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. നമ്മുടെ ജീവിതം സാധ്യമാവുന്നത്, സാധ്യമായത് എങ്ങനെ, ആരിനാൽ എന്നൊക്കെ വെറുതെ ഒന്ന് ഓർത്തു നോക്കൂ. ഉപ്പ പെടാപ്പാടുപെട്ട് കിട്ടിയത് ഈ ചോറ്, ഉപ്പ കടുംവെട്ടുകൊണ്ട് കെട്ടിയത് ഈ വീട്, ഉപ്പ പുളിമുട്ടം കീറി കുത്തിയ കിണറ്, ഉപ്പ തന്ന മുത്തമാണൻ നെറ്റിയിലെ പാമ്പ്, പെറ്റനാളിൽ ഉമ്മ പോയ തീകരപ്പൻ ഞാൻ, ഉപ്പ കോരി തന്നതാണ് ഞാൻ കുടിച്ച പാല്, മദ്രസ വിട്ടോടി വന്നു ഞാൻ കരഞ്ഞ നാളിൽ ചിത്രപുസ്തകങ്ങൾ തന്ന് കൂട്ടിരുന്നെന്നുപ്പ, ബൈക്ക് മുട്ടി പ്ലാസ്റ്ററിട്ട് ഞാൻ കിടന്ന മാസം ഒപ്പരം കിടന്നു കഥ ചൊല്ലിത്തന്നെന്നുപ്പ. ഇങ്ങനെ ആരംഭിക്കുന്ന കുരീപ്പുഴ ശ്രീകുമാരൻ്റെ ഉപ്പ എന്ന കവിത അവസാനിക്കുന്നത് ഈ വരികളോടെയാണ്. ഉപ്പ വിയർപ്പുപ്പു തൂകി ചോപ്പു ചേർത്ത റോസ, ഉപ്പ പുഞ്ചിരിച്ച കണ്ട് വെള്ളയിട്ട മുല്ല, ഉപ്പ കണ്ണുനീരുകൊണ്ട് തീർത്തു മഞ്ഞുതുള്ളി, ഉപ്പ ചിന്ത ചെന്തീ കൊണ്ട് പൂട്ടിയെന്നടുപ്പ്, ഉപ്പ എൻ്റെ ഉപ്പയെനിക്കുജ്വല നക്ഷത്രം, ഉപ്പ എൻ്റെ ഉപ്പയെനിക്ക് അക്ഷയ പാൽപാത്രം. ഉമ്മയെപ്പറ്റി പറയാതെ ഉപ്പയെപ്പറ്റി മാത്രം പറഞ്ഞതെന്തേ എന്ന് ചോദിക്കരുത്. ഉമ്മ പറഞ്ഞാൽ തീരാത്ത അത്രയുണ്ടല്ലോ. അവിടെ പ്രവാചകൻ്റെ ഒരു വചനം മാത്രം മതി. ഉമ്മയുടെ കാലിനടിയിലാണ് സ്വർഗം. അതിനേക്കാൾ മനോഹരമായി, അതിനേക്കാൾ ഭംഗിയായി ഉമ്മയെക്കുറിച്ച് പറയാൻ ലോകത്തൊരാൾക്കും ഇനി സാധിക്കില്ല, സാധിച്ചിട്ടുമില്ല. അതുകൊണ്ട് ദൈവമായി, ഉപ്പയായി, ഉമ്മയായി നന്ദി പറയാൻ ഇനി എത്രയെത്ര ആളുകളാണ് ബാക്കി. അഹം സിനിമയിലെ കോന്നിയൂർ ബാസിൻ്റെ വരികൾ പോലെ നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു?